ഓം സ്വസ്തി അസ്തു. എന്താണ് ഇന്ന് ഇങ്ങനെ ഒരു അഭിവാദ്യം എന്ന് കരുതുന്നവരുണ്ടാവും. അറിഞ്ഞുകൊള്ളും വഴിയേ എന്നാണ് മറുപടി. നമ്മളൊരു യാത്രാ വിവരണത്തിനുള്ള പുറപ്പാടാണ് ബാലി യാത്ര. മലയാളത്തിൽ ബാലി യാത്രയുമായി ബന്ധപ്പെട്ട് ധാരാളം പുസ്തകങ്ങളുണ്ടായിട്ടുണ്ട്. ബാലിയുടെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് സമ്മാനിച്ചുകൊണ്ട് ധാരാളം വീഡിയോകളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്തിനാണ് പുതുതായി ഒരു ബാലി യാത്ര വിവരിക്കുന്നത് എന്നാവും. മറ്റാരും കാണാത്ത എന്തെങ്കിലും ഓരോ യാത്രികനും കാണും. പുതുതായിട്ട് എന്തെങ്കിലും പ്രിയപ്പെട്ടവർക്ക് നൽകാനാവുമെന്ന ഒരു വിശ്വാസത്തിലും നമ്മുടെ യാത്രകൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷത്തിനും വേണ്ടിയാണ് ബാലി യാത്രയ്ക്ക് മുതിരുന്നത്. ബാലിയെ സംബന്ധിച്ച് മലയാളത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും ആദ്യത്തെ പുസ്തകം ഒരു മലയാളിയും ഒരു കാലത്തും മറക്കില്ല. 6 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സഞ്ചാരികളുടെ കുലഗുരുവായ, സഞ്ചാരികളുടെ രാജകുമാരൻ എന്നും നമ്മൾ വിളിക്കാറുണ്ട്, SK Pottekkatt നമുക്ക് തന്ന പുസ്തകം തന്നെയാണ് ബാലിദ്വീപ്. അത് നമ്മെ ഏറെ മോഹിപ്പിച്ചു. ആയിരക്കണക്കിന് മൈലുകൾക്കപ്പുറമുള്ള ഒരു കേരളത്തെ അദ്ദേഹത്തിൻ്റെ വരികളിലൂടെ നാം കണ്ടു. ഇതായിരുന്നു മലയാളത്തിലുണ്ടായ ഒന്നാമത്തെ പുസ്തകം. മറ്റൊരു പുസ്തകമുണ്ട്, അത് രംഗനാഥാനന്ദ സ്വാമിജിയുടെ പുസ്തകമാണ്. സ്വാമിജിയെ നമ്മൾ ഒരു മുൻ എപ്പിസോഡിൽ നാം പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ Eternal Values for a Changing Society എന്ന പുസ്തകത്തിൻ്റെ പ്രസിദ്ധീകരണവും അത് ഇന്ദിരാഗാന്ധി വാങ്ങിയതും ഇന്ദിരാഗാന്ധി ആ പുസ്തകത്തിലെ ശ്വേതാശ്വതരോപനിഷത്തിലെ ഒരു മന്ത്രം നോട്ട് ചെയ്തതും അത് പരിസ്ഥിതി സമ്മേളനത്തിൽ സ്റ്റോക്ക് ഹോമിൽ അവർ അവതരിപ്പിച്ചതും അത് അവരുടെ ജീവിതത്തിലെ അത്ഭുതകരമായ സംഭവമായി മാറിയതുമെല്ലാം നമുക്കറിയാം.
ഇന്തോനേഷ്യയുടെ ആദ്യത്തെ പ്രസിഡന്റായിരുന്ന സുകർണോയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളാണ് സ്വാമിജി. ആ സ്വാമിജി ഇന്തോനേഷ്യയിലൂടെ ഒരു പ്രസംഗ പര്യടനം നടത്തി. A lecture tour in Indonesia എന്ന പേരിൽ ആ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതും ബാലിയെക്കുറിച്ച് മലയാളത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ ഉപകാരപ്പെടുന്ന ഒരു പുസ്തകമാണ്. ദൈവത്തിൻ്റെ സ്വന്തം ദ്വീപ് എന്ന പേരിൽ പ്രൊഫസർ PK Jayakumari ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതും മലയാള സാഹിത്യത്തിലെ യാത്രാ വിവരണ ശാഖയ്ക്കൊരു മുതൽക്കൂട്ടാണ്. ബാലിയിലൊരു ഹ്രസ്വയാത്ര എന്ന പേരിൽ പ്രൊഫസർ KP Mohanan ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ സ്ക്വാഡ്രൺ ലീഡർ ചന്തുക്കുട്ടി എന്ന് പറയുന്ന ആള് ഇന്തോനേഷ്യ ജാവ ബാലി യാത്ര എന്ന പേരിൽ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. മറ്റൊരു പുസ്തകം G Sasikumar എന്ന് പറയുന്ന ആളെഴുതിയ ബാലി ഹൈന്ദവ സംസ്കാരത്തിൻ്റെ തുരുത്ത് എന്ന പേരിലുള്ള ഒരു പുസ്തകമാണ്. ഈ രംഗത്ത് ഏറ്റവും അവസാനം ഇറങ്ങിയ പുസ്തകം 3 മാസങ്ങൾക്ക് മുമ്പ് പ്രസിദ്ധീകരിച്ച പ്രൊഫസർ KP ശശിധരൻ്റെ സഞ്ചാരി പറഞ്ഞ കടങ്കഥ എന്ന പുസ്തകമാണ്. ഇപ്രകാരം ഈ പുസ്തകങ്ങളെല്ലാം മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള പുസ്തകങ്ങളാണ്. നാം ഈ യാത്രാ വിവരണത്തിൽ ഈ പറഞ്ഞതിലെ ഏറ്റവും ആദ്യം ഇറങ്ങിയ പുസ്തകവും SK പൊറ്റക്കാടിൻ്റെ ബാലിദ്വീപും അതുപോലെ ഏറ്റവും അവസാനമായി ഇറങ്ങിയ സഞ്ചാരി പറഞ്ഞ കടങ്കഥ പൊറ്റക്കാട്ടിൻ്റെ ബാലിദ്വീപിലെ പാതി നേരും പതിരും എന്ന പ്രൊഫസർ KP Sasidharan സാറിൻ്റെ ഈ ഒരു പുസ്തകവും നമ്മൾ ഈ യാത്രക്കിടയിൽ പരിചയപ്പെടും. ഈ പുസ്തകങ്ങളിലെ പല കാര്യങ്ങളും നാം ചർച്ച ചെയ്യും. ഒരു പക്ഷേ മറ്റൊരു പുസ്തകം കൂടി നമ്മൾ ഈ യാത്രക്കിടയിൽ ചർച്ച ചെയ്തേക്കാം. അത് മറ്റൊന്നുമല്ല, ശശികുമാർ ജി എന്ന് പറയുന്ന ആൾ എഴുതിയ ബാലിദ്വീപ് ഹൈന്ദവ സംസ്കാരത്തിൻ്റെ തുരുത്ത് എന്ന പുസ്തകമാണ്. തുടർന്നുള്ള യാത്രകളിൽ നമുക്ക് ഇവയെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഞാൻ വിഷയത്തിലേക്ക് വരാം. ശ്രീ SK Pottekkatt ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഭാരതത്തിൻ്റെ അറിവും സംസ്കൃതത്തിൻ്റെ ബലവുമില്ലാതെ ഒരാൾക്ക് ബാലിയെക്കുറിച്ചുള്ള അന്വേഷണം വിജയകരമാക്കാൻ കഴിയില്ല എന്നതാണ്.
ഇത് രണ്ടുമില്ലാത്ത ഒരാൾ അത്തരമൊരു യാത്രയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ പരാജയപ്പെടും എന്ന് തന്നെ കൃത്യമായി SK Pottekkatt പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പുസ്തകം ആ കാലത്തെ വെച്ച് നമ്മെ മോഹിപ്പിച്ചതാണ്, മഹത്വം കലർന്നതാണ്. എങ്കിലും ആ പുസ്തകത്തിൽ രണ്ട് കുറവുകൾ നമുക്ക് കണ്ടെത്താനാവുമെങ്കിൽ അതിലൊന്നാമത്തെ കുറവ് അദ്ദേഹം പറഞ്ഞ ആ കുറവ് തന്നെയാണ്. അദ്ദേഹത്തിന് ഭാരതത്തിൻ്റെ അറിവിലും സംസ്കൃതത്തിൻ്റെ ബലത്തിലുമുണ്ടായിരുന്ന കുറവ്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് ഇതിലെ അവസാനത്തെ പുസ്തകത്തിലേക്ക് വരാം. 3 മാസങ്ങൾക്ക് മുമ്പ് പ്രസിദ്ധീകരിച്ച KP Sasidharan സാറിൻ്റെ പുസ്തകത്തിലേക്ക് വരാം. ഈ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിലും ഞാൻ പങ്കെടുത്തിരുന്നു. 3 മാസം മുമ്പ് അളകാപുരിയിൽ വെച്ച് നടന്ന പ്രകാശന കർമ്മത്തിലും ആഷാ മേനോനും ശ്രീശൈലം ഉണ്ണികൃഷ്ണൻ സാറും എല്ലാം പങ്കെടുത്തിട്ടുള്ള ആ പരിപാടിയിൽ ബാലിയെക്കുറിച്ച് ഏറെ മനസ്സിലാക്കാൻ ഉപകാരപ്പെട്ട ഒരു പരിപാടി കൂടിയായിരുന്നു അത്. ആ ഒരു പുസ്തകത്തിൻ്റെ മഹിമ കൂടി നമ്മൾ അതിലേക്ക് വരുന്നതിന് മുമ്പ് സൂചിപ്പിക്കട്ടെ. ആദ്യം പറഞ്ഞ ഭാരതത്തെക്കുറിച്ചുള്ള അറിവും സംസ്കൃതത്തിൻ്റെ ബലവും ഒരുപാട് കാലത്തെ തപസ്യയും ആ പുസ്തകത്തെ മനോഹരമാക്കാൻ, മഹിതമാക്കാൻ ഉപകാരപ്പെട്ടിട്ടുണ്ട്. സഞ്ചാരി പറഞ്ഞ കടങ്കഥ ഈ ഒരു പുസ്തകം. ഈ കാര്യങ്ങൾ മനസ്സിൽ വയ്ക്കുക. അതുകൊണ്ട് നമുക്ക് ബാലി യാത്രയിലേക്ക് വരാം. 2024 ജൂൺ മാസം 26-ാം തീയതി പാതിര കഴിഞ്ഞ ഉടനെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും സ്കൈ ഡേയ്സ് എന്ന് പറയുന്ന ട്രാവൽ ഏജൻസി സംഘടിപ്പിച്ച ആ ടൂർ പാക്കേജിൻ്റെ ഭാഗമായി ഞങ്ങൾ 25 പേർ ബാലിയിലേക്ക് പുറപ്പെടുന്നു. ബാട്ടിക് എയറായിരുന്നു വിമാനം. മലേഷ്യയുടെ എയർലൈൻസായ പഴയ മലിൻഡോയുടെ പുതിയ പേരാണ് ബാട്ടിക് എയർ. ആദ്യം കൊലാലംപൂരിലേക്കും അവിടെ നിന്ന് ബാലിയിലേക്കുമായിരുന്നു യാത്ര. കൊലാലംപൂരിൽ അതിരാവിലെ ഞങ്ങളെത്തി. അവിടെ നിന്നൊരു 2 മണിക്കൂർ വിശ്രമത്തിനു ശേഷം അടുത്ത വിമാനത്തിൽ ബാലിയിലേക്ക് പോകാനായിരുന്നു പരിപാടി. വിമാനം അല്പം വൈകിയതിനാൽ ഉച്ചയ്ക്ക് മുമ്പ് ബാലിയിലെത്തേണ്ട ഞങ്ങൾ ഉച്ച കഴിഞ്ഞാണ് എത്തിയത്. ഏതായാലും കൊലാലംപൂരിൽ നിന്നും ഞങ്ങൾ ബാട്ടിക് എയർ വിമാനത്തിൽ ബാലിയുടെ തലസ്ഥാനമായ ഡെങ്പാസാറിലെ എൻകുറ റായ് എയർപോർട്ടിലേക്കാണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. കൊലാലംപൂരിൽ നിന്നും ബാലിയിലേക്ക് പറക്കുമ്പോൾ ഏതാണ്ട് അവിടെ എത്താനാകുന്ന സമയത്ത് വിമാനത്തിൻ്റെ വിൻഡോ സീറ്റിൽ ഇരുന്നു കൊണ്ടുള്ള കാഴ്ച വളരെ മനോഹരമായിരുന്നു. സ്കൂളിൽ പഠിച്ച ഒരു പദ്യമാണ് ഓർമ്മ വന്നത്, റാഗി പറക്കുന്ന ചെമ്പരുന്തേ എന്നൊരു പദ്യം. അതിൽ പറയുന്നുണ്ട്, കടലിൻ തിര കണ്ടു, കപ്പൽ കണ്ടു. അതിമനോഹരമായ സൂര്യപ്രകാശത്തിൽ വെട്ടിത്തിളങ്ങുന്ന കടലും അതിലുള്ള കപ്പലുകളുമെല്ലാം കണ്ട് കടലിൻ്റെ തീരത്തുകൂടെയുള്ള ആ യാത്ര അതീവ ഹൃദ്യമായിരുന്നു. അവിടുത്തെ എയർപോർട്ടിൻ്റെ പേര് എൻകുറ റായ് എയർപോർട്ട് എന്നാണ്.
ഇത് ബാലി സ്വദേശിയായ ഡച്ചുകാർക്കെതിരെ ഇന്തോനേഷ്യ നടത്തിയ യുദ്ധത്തിൽ ധീരസേവനമനുഷ്ഠിച്ച് 29-ാം വയസ്സിൽ മരണപ്പെട്ട അവരുടെ കേണലായിട്ടുള്ള എൻകുറ റായിയുടെ പേരിലാണ് അവരുടെ വിമാനത്താവളം. വിമാനത്താവളത്തിൽ ഞങ്ങളെത്തി. പുറത്തേക്ക് വന്ന ഞങ്ങളെ അരളി മാലകൾ ഇട്ടുകൊണ്ടാണ് സ്വീകരിച്ചത്. സ്വീകരിക്കുന്നതിന് മുമ്പ് അവർ പറഞ്ഞു, ഓം സ്വസ്തി അസ്തു, ഓം സ്വസ്തി അസ്തു എന്ന്. ഓം സ്വസ്തി അസ്തു എന്ന അഭിവാദനത്തോടെയാണ് ബാലിക്കാര് ഞങ്ങളെ സ്വീകരിച്ചത്, മാലയിട്ടുകൊണ്ട്. അതുകൊണ്ടാണ് തുടക്കത്തിൽ ഓം സ്വസ്തി അസ്തു എന്ന് ഇന്ന് അഭിവാദനം ചെയ്തത്. അവിടെ നിന്ന് ഞങ്ങളെ ഏതാണ്ട് ഒരു 10 മിനിറ്റ് യാത്ര ചെയ്താൽ അവിടെ തന്നെയുള്ള ബാലിയിൽ തന്നെയുള്ള ഏറ്റവും പ്രധാന നഗരങ്ങളിലൊന്നായ കൂട്ടയിലെത്തും. കൂട്ടയിലുള്ള ബാലി റാണി എന്ന് പേരായിട്ടുള്ള ഹോട്ടലിലാണ് ഞങ്ങൾക്ക് താമസം ഒരുക്കിയിരുന്നത്. അവിടേക്ക് ഞങ്ങളെ കൊണ്ടുപോകുന്ന വഴി തന്നെ ഗണേശ ഹോട്ടലിൽ, നിങ്ങൾ കരുതും ഇത് കേരളത്തിലെ ഏതെങ്കിലും ഒരു അങ്ങാടിയിലാണോ എന്ന്. കേരളത്തിലല്ല, കൂട്ടയിലാണ്, ബാലിയുടെ തലസ്ഥാനത്തിനടുത്താണ്. ഗണേശ ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചു. അതിനുശേഷം അന്ന് ഔദ്യോഗിക പരിപാടികളൊന്നുമില്ല, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങാം. ഞങ്ങൾ താമസിച്ച ബാലി റാണി ഹോട്ടലിൻ്റെ അവിടുന്ന് റോഡ് മുറിച്ച് കടന്നാൽ ഒരു വലിയ മാളിലൂടെ അങ്ങ് കടക്കുമ്പോൾ കൂട്ടാ ബീച്ചിലെത്തും. അതിമനോഹരമായ കൂട്ടാ ബീച്ച്. ആളുകൾക്ക് നടക്കാനും ജോഗിങ്ങിനും അതുപോലെ കച്ചവടത്തിനുമൊക്കെ എപ്രകാരം ബീച്ച് ഉപയോഗപ്പെടുത്താമെന്നൊക്കെ നമുക്ക് അവിടുന്ന് പഠിക്കാൻ കഴിയും. അവിടെ ആ ബീച്ച് ആവശ്യമുള്ളവരൊക്കെ സ്വന്തം നിലയ്ക്ക് അന്ന് പോയി കാണുകയും ചെയ്തു. പിറ്റേ ദിവസമാണ് ഞങ്ങളുടെ ഔദ്യോഗിക ടൂറ് ആരംഭിക്കുന്നത്. നമുക്ക് ബാലിയിലെ കാഴ്ചകൾ കാണുന്നതിന് മുമ്പ് ബാലിയുടെ ആത്മാവിലേക്ക് ഇറങ്ങണമെങ്കിൽ, ബാലിയുടെ ആത്മാവിലേക്കൊന്നും ഒരുപക്ഷെ നമുക്ക് ഇറങ്ങാൻ കഴിയില്ല, എങ്കിലും ബാലിയെ മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നാം ഇന്തോനേഷ്യയെക്കുറിച്ച് അറിയണം. ഇന്തോനേഷ്യ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിൻ്റെ, ഒരു രാജ്യത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ബാലി. ഇന്തോനേഷ്യയെക്കുറിച്ച് അറിയാതെ ബാലിയെക്കുറിച്ച് അറിയാൻ കഴിയില്ല എന്നതിനാൽ നമുക്ക് ഇന്തോനേഷ്യയെക്കുറിച്ച് ആദ്യം അന്വേഷിക്കാം. ഇന്തോനേഷ്യയെ കുട്ടികളൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അവർക്ക് സാധാരണ UPSC, PSC പരീക്ഷകളിലൊക്കെ ചില ചോദ്യങ്ങളും വരാറുണ്ടാവും. ലാർജസ്റ്റ് ആർക്കിപെലാഗിക് നേഷൻ എന്ന് പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട്. ദ്വീപസമൂഹം എന്നാണ് അർത്ഥം. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപസമൂഹ രാഷ്ട്രമേത് എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന ഉത്തരം ഇന്തോനേഷ്യ എന്നായിരിക്കും. രണ്ടാമത്തേത് ചോദിച്ചു കഴിഞ്ഞാൽ ഫിലിപ്പീൻസ് എന്നായിരിക്കും.
പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപസമൂഹങ്ങൾ ഏത് എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന ഉത്തരം മലായ് ദ്വീപസമൂഹങ്ങൾ എന്നാണ്. ഈ ഫിലിപ്പീൻസിൽ പറഞ്ഞ ദ്വീപുകളും ഇന്തോനേഷ്യയിൽ പറഞ്ഞ ദ്വീപുകളും എല്ലാം കൂടി ചേർന്നതാണ് മലായ് ദ്വീപ സമൂഹങ്ങൾ. അവയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അത് രണ്ട് സമുദ്രങ്ങളുടെ ഇടയിലാണെന്ന് പറയാം. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെയും പസഫിക് ഓഷ്യൻ ശാന്ത സമുദ്രത്തിൻ്റെയും. അതിന് പുറമെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് അവയ്ക്ക്. അവ രണ്ട് ഭൂഖണ്ഡങ്ങളുടെ ഇടയിൽ കൂടിയാണ്, ഓസ്ട്രേലിയയുടെയും ഏഷ്യയുടെയും. അപ്പോൾ നമ്മൾ ഇന്തോനേഷ്യയെ പറ്റി ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപസമൂഹ രാഷ്ട്രം എന്നാണ് മനസ്സിലാക്കുന്നത്. എത്ര ദ്വീപുകളാണെന്നറിയോ? 25,000-ലധികം. പക്ഷേ ഔദ്യോഗികമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 17,508 ദ്വീപുകൾ ചേർന്നതാണ് ഇന്തോനേഷ്യ എന്നായിരിക്കും കിട്ടുന്ന ഉത്തരം. അതിൻ്റെ കാരണം നെതർലാൻഡ്സിൽ നിന്ന്, ഡച്ചുകാരിൽ നിന്ന് അവർ സ്വതന്ത്രരാകുമ്പോൾ ഏതൊക്കെയാണോ അവരുടെ രേഖകളിലുണ്ടായിരുന്നത് അതിനെ അംഗീകരിച്ചതാണ്. ഈ അടുത്ത കാലത്ത് അന്താരാഷ്ട്ര കോടതിയിൽ ഒരു ദ്വീപിനു വേണ്ടി ഇന്തോനേഷ്യയും മലേഷ്യയും തമ്മിൽ കേസ് കൊടുത്തതും അത് മലേഷ്യയ്ക്ക് അനുകൂലമായി വിധി വന്നതുമെല്ലാം പ്രധാനപ്പെട്ട വായനക്കാരുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവും. നമുക്ക് അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഒരു കാര്യം ഇന്തോനേഷ്യയെക്കുറിച്ച് പറഞ്ഞു നാം മനസ്സിലാക്കിയിട്ടുള്ളത്, അത് ഇതാണ്: ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപസമൂഹ രാഷ്ട്രം. രണ്ടാമത് അഗ്നിപർവ്വതങ്ങളുമായി ബന്ധപ്പെട്ടാണ് നാം പഠിക്കുന്നത്, പരീക്ഷയ്ക്കൊക്കെ വേണ്ടിയാണ് പഠിക്കുന്നത്. ഇപ്പോഴും അവിടെ പ്രസിദ്ധമായ 400-ലധികം അഗ്നിപർവ്വതങ്ങളുണ്ട്. അതിൽ 100-ലധികം അഗ്നിപർവ്വതങ്ങൾ ഇപ്പോഴും സജീവവുമാണ്. ഇതാണ് മറ്റൊന്ന്. പിന്നെ ഇന്തോനേഷ്യയുടെ ക്യാപിറ്റലായ ജക്കാർത്തയെക്കുറിച്ച് സാധാരണ ക്വിസ് മത്സരങ്ങളിലും PSC പരീക്ഷകളിലുമൊക്കെ ചോദ്യം വരാറുണ്ട്. വേറെ നാം മനസ്സിലാക്കിയിട്ടുണ്ടാകുന്ന ഒരു കാര്യം, ലോകത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാഷ്ട്രം എന്നാണ് ഇന്തോനേഷ്യയെക്കുറിച്ച് അറിയുന്നത്. 24 കോടി 50 ലക്ഷത്തിലധികം ആളുകൾ മുസ്ലിങ്ങൾ ഇന്തോനേഷ്യയിൽ ഉണ്ട്. ഇന്തോനേഷ്യ കഴിഞ്ഞാൽ പിന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാകിസ്ഥാനിലാണ്. 24 കോടിയും ചില്ലറ, ഏതാനും ലക്ഷങ്ങളുടെ വ്യത്യാസമേ ഉള്ളൂ പാകിസ്ഥാനിലും ഉണ്ട്. അടുത്ത് തന്നെ പാകിസ്ഥാൻ ഇന്തോനേഷ്യയേക്കാൾ കൂടുതൽ ഒന്നാം സ്ഥാനം നേടുമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ളത് ഇന്ത്യയിലാണ്. 20 കോടിയിൽ പരം മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട്. കുറേ കാലത്തിന് ശേഷം, കുറച്ചു കാലം കൂടി കഴിഞ്ഞാൽ പാകിസ്ഥാനെ നമ്മൾ ഓവർകം ചെയ്യുമെന്നാണ് ജനസംഖ്യയുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തുന്നവർ പറയുന്നത്. 16 കോടിയിലധികം ആളുകൾ ബംഗ്ലാദേശിലുമുണ്ട്. ഇനി നമ്മളോട് തന്നെ ചേർന്ന പഴയ ഭാരതത്തിൻ്റെ ഭാഗമായ അഫ്ഗാനിസ്ഥാനും മലേഷ്യയൊക്കെ നമ്മളൊന്ന് കൂട്ടുകയാണെന്ന് വെക്കൂ. ലോകത്തിലുള്ള ആകെ മുസ്ലിങ്ങളിൽ പകുതിയിലധികവും ഇപ്പോഴീ പറഞ്ഞ രാഷ്ട്രങ്ങളിലായിട്ട് വരും.
അതായത് ലോകത്തുള്ള മുസ്ലിങ്ങളിൽ പകുതിയിലധികം പേർക്കും അവരുടെ പൈതൃകം അന്വേഷിക്കുമ്പോൾ ഭാരതീയ സംസ്കാരം കണ്ടെത്താനാവും. ഭാരതീയ സംസ്കാരത്തിൽ വേരുകളുള്ളവരാണ് ലോകത്തിലെ പകുതിയിലധികം മുസ്ലിങ്ങളും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തിനാണ് ഈ വിഷയം ഇവിടെ പറഞ്ഞത് എന്ന് പലരും ആലോചിക്കുന്നുണ്ടാവും. അത് ഇന്തോനേഷ്യയെക്കുറിച്ച് അടുത്ത എപ്പിസോഡുകളിൽ ബാക്കി അറിയുമ്പോഴാണ് ഇപ്പോഴീ പറഞ്ഞ കാര്യത്തിൻ്റെ പ്രാധാന്യവും ലോകത്തിന് ഇത് എത്രമാത്രം പ്രധാനപ്പെട്ടതാണെന്നും നാം മനസ്സിലാക്കുന്നത്. നമുക്ക് ഇന്തോനേഷ്യയെക്കുറിച്ച് അടുത്ത എപ്പിസോഡുകളിൽ കൂടുതൽ മനസ്സിലാക്കാം. ഇന്തോനേഷ്യയെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം നമുക്ക് ബാലിയിലേക്ക് കടക്കാം. ബാലിയെക്കുറിച്ച് മനസ്സിലാക്കാൻ ഭാരതത്തിൻ്റെ അറിവും സംസ്കൃതത്തിൻ്റെ ബലവും നമുക്ക് കൂടുതൽ ഉപയോഗപ്പെടുത്താം. ആർക്കെങ്കിലും ഈ ബാലി യാത്രയിൽ കൂടെ പോരാൻ താല്പര്യമുണ്ടെങ്കിൽ അവരൊരു കാര്യം ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നമുക്ക് ബാലിയിലൂടെ ആദ്യം ഇന്തോനേഷ്യയെ കൂടുതലായി ഒന്ന് മനസ്സിലാക്കി ബാലിയിലൂടെ നമുക്ക് അല്പം യാത്ര ചെയ്യാം. Seed TV-യുടെ ഈ ബാലി യാത്രയിൽ എല്ലാവരും കൂടെ ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഓം സ്വസ്തി അസ്തു.